കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മരുന്ന് വിതരണത്തിൽ പ്രതിസന്ധി തുടരവെ ഇന്ന് തിരുവന്തപുരത്ത് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരുടെ യോഗം ചേരും. ആരോഗ്യമന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിൽ മെഡിക്കൽ കോളേജ് സൂപ്രണ്ട്, പ്രിൻസിപ്പൽ തുടങ്ങിയവർ പങ്കെടുക്കും. കാരുണ്യ പദ്ധതി വഴി മെഡിക്കൽ കോളേജിലെ മരുന്നുക്ഷാമം പരിഹരിക്കുമെന്നാണ് കഴിഞ്ഞ ദിവസം ആരോഗ്യമന്ത്രി പറഞ്ഞത്. എന്നാൽ കാരുണ്യ പദ്ധതി പ്രകാരം മരുന്ന് നൽകിയ വകയിൽ സംസ്ഥാന സർക്കാർ 60 കോടി രൂപ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് നൽകാനുണ്ട്. വിവരങ്ങളുമായി ഗോകുൽ കെ വേണുഗോപാൽ എത്തിച്ചേരുന്നു. ഗോകുൽ, ഈ വാർത്ത വന്നത് കോഴിക്കോട് നിന്നാണ്. നമ്മൾ ബ്രേക്ക് ചെയ്ത വാർത്തയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മരുന്നുക്ഷാമം എന്നത്. പക്ഷേ മന്ത്രി ഇന്നലെ പ്രതികരിച്ചിരുന്നു, നമ്മുടെ വാർത്തയ്ക്കൊരു ഇമ്പാക്റ്റായി. പക്ഷേ ഇന്ന് യോഗം ചേരാനിരിക്കുന്നതേയുള്ളൂ. ഈ പ്രതിസന്ധിക്കിടെ, അതായത് പണം നൽകാനുണ്ട്, എന്നാൽ ആ നൽകാനുള്ളവർ തന്നെ ഇതെല്ലാം ചെയ്തുകൊള്ളും എന്നാണ് ആരോഗ്യമന്ത്രി പറഞ്ഞതെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. എന്താണ്?
എല്ലാ മാസവും സാധാരണഗതിയിൽ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പാളുടെയും സൂപ്രണ്ടിനെയും വിളിച്ചു വരുത്തിയിട്ട് തിരുവനന്തപുരത്ത് നടത്താറുള്ള ഒരു യോഗമാണ് ഇന്നിപ്പോൾ തിരുവനന്തപുരത്ത് നടത്തിയിട്ടുള്ളത്. ഈ യോഗത്തിൽ വെച്ച് ഈ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാമെന്ന് കഴിഞ്ഞ ദിവസം മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന്റെയും പ്രിൻസിപ്പാളുടെയും ചേംബറിൽ വെച്ച് ഈ മരുന്ന് വിതരണ കമ്പനിക്കാരുമായി നടത്തിയ ചർച്ചയിൽ ഇവർക്ക് ഉറപ്പ് നൽകിയിരുന്നു. നിങ്ങൾ മരുന്ന് വിതരണം പുനരാരംഭിക്കണം, ഈ വരുന്ന ദിവസം, അതായത് തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ തിരുവനന്തപുരത്ത് നടക്കുന്ന ചർച്ചയിൽ ഈ വിഷയം ആരോഗ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താമെന്നും പ്രശ്നം പരിഹരിക്കാമെന്നും വിതരണക്കാരോട് കഴിഞ്ഞ ദിവസം മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പാൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഉറപ്പ് നൽകിയിരുന്നു. എന്നാൽ ആ ഉറപ്പ് ഉൾക്കൊള്ളാൻ അല്ലെങ്കിൽ അംഗീകരിക്കാൻ വിതരണക്കാർ തയ്യാറായിരുന്നില്ല. കാരണം കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ, കഴിഞ്ഞ വർഷം മാർച്ച് മാസത്തിലൊക്കെ സമാനമായ രീതിയിൽ മരുന്ന് വിതരണത്തിൽ പ്രതിസന്ധി നേരിടുകയും വലിയ രീതിയിലുള്ള കുടിശ്ശിക വിതരണക്കാർക്ക് ലഭിക്കാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ ഇതുപോലൊരു ഉറപ്പ് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ വിതരണക്കാർ സമരം പിൻവലിക്കുകയായിരുന്നു. എന്നാൽ പിന്നീട് അങ്ങോട്ടും 9 മാസത്തോളം 90 കോടിയോളം രൂപ മരുന്ന് വിതരണത്തിൽ കുടിശ്ശികയാവുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അങ്ങനെയാണ് കഴിഞ്ഞ മാസം 10-ാം തീയതി ഇവർ സമരം ആരംഭിച്ചത്. ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിസന്ധി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നേരിടുന്നു. ഈ IV fluid പോലും ലഭ്യമല്ലാത്തൊരു സാഹചര്യമാണ് നിലവിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ സാധാരണക്കാരായിട്ടുള്ള ആശുപത്രിയിലേക്ക് വരുന്ന ആളുകൾക്ക് പുറത്തുനിന്ന് വലിയ ഒരു തുക കൊടുത്തിട്ട് പുറത്തുനിന്ന് മരുന്ന് മേടിക്കേണ്ട ഒരു സാഹചര്യമൊക്കെ ഉണ്ടാവുന്നു. സാഹിത്യകാർ ഉൾപ്പെടെയുള്ള ആളുകൾ വിമർശനവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. UK കുമാറൊക്കെ അല്പസമയം മുമ്പ് പറഞ്ഞത് ആരോഗ്യവകുപ്പിന്റെ പിടിപ്പുകേടാണ്, എത്രയും പെട്ടെന്ന് ഈ പ്രതിസന്ധി പരിഹരിക്കണമെന്നാണ്. ഈ വിഷയം വലിയ രീതിയിൽ വാർത്തയായതിനെ തുടർന്നാണ് കഴിഞ്ഞ ദിവസം ആരോഗ്യമന്ത്രി ഇടപെട്ടുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടി സ്വീകരിക്കുമെന്നും കാരുണ്യ പദ്ധതിയിൽ ഉൾപ്പെടുത്തി മെഡിക്കൽ കോളേജിലെ മരുന്ന് ക്ഷാമം പരിഹരിക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ നമ്മൾ പരിഗണിക്കേണ്ടതായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട വിഷയം 220 കോടി രൂപ കാരുണ്യ ബെനവലന്റ് പദ്ധതിയിലേക്കും കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിലേക്കുമായിട്ട് സംസ്ഥാന സർക്കാർ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് നൽകാനുണ്ട്. 60 കോടി രൂപ കാരുണ്യ പദ്ധതിയിലും കാരുണ്യ ബെനവലന്റ് പദ്ധതി വഴി ചികിത്സ നൽകിയതിലും 160 കോടി രൂപ കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി വഴി ചികിത്സ നൽകിയ വകയിലുമാണ് 220 കോടി രൂപ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് സംസ്ഥാന സർക്കാരിൽ നിന്ന് കിട്ടാനുണ്ട്. ഇങ്ങനെ ഈ പണം കിട്ടാനുണ്ട് എന്ന സാഹചര്യം നിലനിൽക്കുകയാണ് ആ പദ്ധതിയിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ട് ചികിത്സ നൽകാമെന്ന് പറയുന്നത്. എന്തായാലും ഒരു ശുഭപ്രതീക്ഷയോട് കൂടിയിട്ട് തന്നെയാണ് നമ്മൾ ഈ ചർച്ചയെ കാണുന്നത്. കാരണം ഒരു ഈ പ്രശ്നം പരിഹരിക്കാതെ അനിയന്ത്രിതമായി നീണ്ടുപോകുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. കാരണം പതിനായിരക്കണക്കിനായിട്ടുള്ള സാധാരണക്കാരായ ആളുകൾ ആശ്രയിക്കുന്ന ഒരു ആശുപത്രിയാണ് മെഡിക്കൽ കോളേജ് ആശുപത്രി. സ്വാഭാവികമായിട്ടും ഈ പ്രശ്നം പരിഹരിക്കേണ്ടത് തന്നെയാണ്. ഈ 220 കോടി രൂപയും മുടക്കിയതിനു ശേഷം കൂടുതൽ പണം ആ കാരുണ്യ പദ്ധതിയിലേക്ക് അനുവദിക്കുകയാണോ ഇല്ലയോ എന്നതിനെ സംബന്ധിച്ച കാര്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ടും ഇന്ന് ചർച്ച കഴിഞ്ഞതിന് ശേഷം മാത്രമേ അറിയാൻ വേണ്ടി സാധിക്കൂ. മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പാളും സൂപ്രണ്ടും ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്ന് തിരുവനന്തപുരത്ത് നടക്കുന്ന ചർച്ചയിൽ പങ്കെടുക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അടിക്കടി ഉണ്ടാകുന്ന ഈ മരുന്ന് പ്രതിസന്ധി ന്യായവില ഷോപ്പുകളിലാണ്. ഈ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ന്യായവില ഷോപ്പുകളിലെ മരുന്നുകൾക്കാണ് ഇപ്പോൾ പ്രതിസന്ധി നേരിടുന്നത്. ഈ 10 ദിവസം കഴിഞ്ഞു ഇനി മുന്നോട്ടേക്ക് അങ്ങോട്ടേക്ക് പോകുമ്പോൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വരുന്ന രോഗികൾക്ക് ലഭ്യമാകേണ്ട ഒരു മരുന്ന് പോലും ലഭ്യമാകാത്ത ഒരു സാഹചര്യമൊക്കെ ഉണ്ടാവും. അടിയന്തര നടപടികളൊക്കെ മെഡിക്കൽ കോളേജിന്റെ ഭാഗത്തുനിന്ന് സ്വീകരിക്കുന്നുണ്ട് എന്നാണ് പറയുന്നതെങ്കിലും നമ്മൾ മെഡിക്കൽ കോളേജ് പരിസരത്തേക്ക് പോവുകയും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രോഗികളോട് സംസാരിക്കുമ്പോൾ അവർക്ക് കയ്യിൽ പണമില്ലാത്തൊരു സാഹചര്യം, മരുന്ന് പുറമേ നിന്ന് മേടിക്കാൻ സാധിക്കാത്തൊരു സാഹചര്യം, സാധാരണക്കാരായ ആളുകളാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയെ സമീപിക്കുന്നത്. അവർക്ക് പക്ഷേ ചികിത്സ ലഭിക്കാത്തൊരു സാഹചര്യമൊക്കെ ഉണ്ടാവുന്നുണ്ട്. അതിനാൽ തന്നെ ആ പ്രശ്നം പരിഹരിക്കപ്പെടണം. ഈ മാർച്ച് മുതൽ ഒക്ടോബർ വരെയുള്ള കുടിശ്ശികയുടെ ഭാഗമായി ഒരു 30 കോടിയെങ്കിലും ലഭിച്ചാൽ മാത്രമേ മരുന്ന് വിതരണം പുനഃസ്ഥാപിക്കൂ എന്നാണ് മരുന്ന് വിതരണ കമ്പനിക്കാർ പറയുന്നത്. അതായത് കുടിശ്ശിക 90 കോടിയാണ്, അതിൽ 30 കോടിയെങ്കിലും ലഭിച്ചാൽ മാത്രമേ മരുന്ന് വിതരണം പുനഃസ്ഥാപിക്കാൻ സാധിക്കൂ എന്ന് മരുന്ന് വിതരണ കമ്പനിക്കാർ പറയുന്നു. അതിനാൽ തന്നെ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ
ശരി, അതായത് ഈ കാരുണ്യ പദ്ധതി പ്രകാരം ആദ്യം നിങ്ങൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിന് കൊടുക്കാനുള്ള 60 കോടി കൊടുക്കൂ, എന്നിട്ട് കാരുണ്യ പദ്ധതിയിലൂടെ അത് പരിഹരിക്കാം എന്ന് പറയുന്നത് നടപ്പിലാക്കൂ. എന്തിനാണ് ഇങ്ങനെ ആളുകളുടെ കണ്ണിൽ പൊടിയിടുന്നത്, പാവങ്ങളുടെ മരുന്ന് തടസ്സപ്പെടുത്തുന്നത്? വിവരങ്ങൾ നൽകുകയായിരുന്നു ഗോകുൽ കെ വേണുഗോപാൽ.